250 ദിവസം പിന്നിട്ട യുദ്ധം, അശാന്തമായ പശ്ചിമേഷ്യ, നിലവിളിച്ച് ജനങ്ങൾ, വിജനമായ പ്രദേശം. ഇതാണിപ്പോൾ ഗാസയിലെ അവസ്ഥ. അഭയാർത്ഥി ക്യാമ്പിൽ പോലും ക്രൂരത കാട്ടുന്ന ഇസ്രയേൽ സേന. ഒക്ടോബർ 7 ഇസ്രയേലിന്റെ മുകളിൽ പറന്നിറങ്ങി ഹമാസ് ചെയ്തത് തന്നെയാണിപ്പോൾ ഇസ്രയേലും നെതന്യാഹുവും പലസ്തീനോട് ചെയ്യുന്നത്. ഇവിടെ മിസൈൽ വർഷിച്ചാലും മരിച്ചു വീഴുന്ന സാധാരണ നിരപരാധികളാണ് എന്നത് ഭരണകൂടം മറന്നുപോകുന്നു. അടിക്ക് തിരിച്ചടി എന്നതാണിപ്പോൾ ഇസ്രയേലിന്റെയും പലസ്തീന്റെയും പോളിസി. അതിൽ പിടഞ്ഞ് നിരപരാധികളും. അതിന്റെ ഇടയിൽ അമേരിക്ക കൊണ്ടുവന്ന വെടിനിർത്തലിന് US മുന്നോട്ട് വെച്ച കരാറിൽ ചില മാറ്റങ്ങൾ ആവശ്യപ്പെട്ട് ഹമാസ് രംഗത്തെത്തുകയും ചെയ്തു. ഹമാസിന്റെ ആവശ്യങ്ങളിൽ ചിലത് പ്രായോഗികമല്ലെന്നും എന്നാൽ വിടവുകൾ നികത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നും US state secretary Antony Blinken അറിയിച്ചു. ഇതോടെ മധ്യസ്ഥ ചർച്ചകൾ ആകെ പുരോഗതിയുമില്ലാതെ തുടരുകയാണ്. മധ്യസ്ഥ ചർച്ചകൾക്കായി ബ്ലിങ്കൻ ഇന്നലെ ഖത്തറിലെത്തിയിരുന്നു. ഹമാസിന്റെ ചില ആവശ്യങ്ങൾ മുൻ ചർച്ചകളിൽ പരിഗണിച്ചിരുന്നുവെന്നും ബ്ലിങ്കൻ വ്യക്തമാക്കി. നിർദ്ദേശത്തിന് UN രക്ഷാസമിതി കഴിഞ്ഞ ദിവസം അംഗീകാരവും നൽകിയിരുന്നു. ഇസ്രയേൽ നിർദ്ദേശം അംഗീകരിച്ചെന്ന് US-ഉം അറിയിച്ചു. എന്നാൽ ഇസ്രയേൽ ഇത് ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടുമില്ല. അതിനിടെ വടക്കൻ വെസ്റ്റ് ബാങ്കിലെ ജനിന് വടക്ക് പടിഞ്ഞാറ് കാഫർദാർ ഗ്രാമത്തിൽ 11 പലസ്തീനികളെ ഇസ്രയേൽ സൈന്യം വധിച്ചു. പലസ്തീൻ ആരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. ഇസ്രയേൽ സേന ഗ്രാമത്തിലേക്ക് അതിക്രമിച്ചു കയറുകയും വീട് വളയുകയുമായിരുന്നു. തുടർന്ന് ഏറ്റുമുട്ടൽ നടക്കുകയും ഇസ്രയേൽ സേന പലസ്തീനികൾക്ക് നേരെ മിസൈലുകൾ പ്രയോഗിക്കുകയുമായിരുന്നുവെന്ന് പലസ്തീൻ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ വാഫ റിപ്പോർട്ട് ചെയ്തു. പലസ്തീനികൾ സഞ്ചരിച്ച വാഹനത്തിന് നേരെ സൈന്യം വെടിയുതിർത്തു. വാഹനത്തിലുണ്ടായിരുന്ന 4 യാത്രക്കാർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ തങ്ങളുടെ കമാൻഡർമാരിൽ ഒരാളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഹമാസും അറിയിച്ചു. അതിനിടെ ഗാസ യുദ്ധത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ ഇസ്രയേൽ മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾ ചെയ്തെന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ സ്വതന്ത്ര കമ്മീഷന്റെ അന്വേഷണ റിപ്പോർട്ട്. ഇസ്രയേലും ഹമാസും അടക്കമുള്ള പലസ്തീൻ സായുധ ഗ്രൂപ്പുകളും യുദ്ധക്കുറ്റങ്ങൾ ചെയ്തുവെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രയേൽ അന്താരാഷ്ട്ര മാനുഷിക മനുഷ്യാവകാശ നിയമങ്ങളുടെ ലംഘനങ്ങൾ നടത്തി. പട്ടിണിയെ യുദ്ധരീതിയായി പ്രയോഗിച്ചു. ഗാസയിൽ ആഹാരം, വെള്ളം, മരുന്ന് തുടങ്ങിയ അവശ്യവസ്തുക്കൾ ഉറപ്പാക്കുന്നതിൽ പരാജയപ്പെട്ടെന്ന് മാത്രമല്ല, മറ്റുള്ളവർ വിതരണം ചെയ്യുന്നത് തടയാനും ശ്രമിച്ചു. ഗാസയിലെ സാധാരണ ജനങ്ങൾക്ക് നേരെ വ്യാപക ആക്രമണവും ക്രൂരതകളും നടത്തിയെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. അതേസമയം റിപ്പോർട്ടിനെ തള്ളി ഇസ്രയേൽ രംഗത്തുമെത്തി. മാത്രമല്ല, ഇസ്രയേൽ ലെബനനിലേക്ക് നടത്തിയ ആക്രമണത്തിന് തിരിച്ചടിയായി ഹിസ്ബുള്ള 100-ലധികം മിസൈലുകൾ വർഷിക്കുകയും ചെയ്തു. ഇതിനിടെ ഹമാസും ഇസ്രയേലും തുടക്കം മുതലേ ചെയ്തുവെന്നത് യുദ്ധക്കുറ്റങ്ങളാണെന്ന് യുദ്ധാരംഭം മുതലുള്ള സംഭവങ്ങൾ മുൻനിർത്തി UN അന്വേഷണ റിപ്പോർട്ട് പ്രഖ്യാപിച്ചു. ഇതിനു പുറമെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu കടുത്ത ആഭ്യന്തര വെല്ലുവിളികൾ നേരിടുകയുമാണ്. യുദ്ധ ക്യാബിനറ്റിലെ അംഗം benny gantz ഇന്റെ രാജി സൂചിപ്പിക്കുന്നത് അതാണ്. തെരഞ്ഞെടുപ്പ് ഉടൻ നടത്തണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്.
ഗാസ തുടർന്നും കൈവശം വെച്ച് ഹമാസിനെ ഇല്ലാതാക്കി അവിടെ ഭരണം സ്ഥാപിക്കണമെന്നും വാദിക്കുന്ന തീവ്ര വലതുപക്ഷവും ഒരു അന്തർദേശീയ സമിതി തുടർന്ന് ഭരണം നിലനിർത്തണമെന്ന് വാദിക്കുന്നവരുമൊക്കെയായി അഭിപ്രായ സമവായത്തിലെത്താൻ പാടുപെടുകയാണ് netanyahu. എങ്ങനെയെങ്കിലും യുദ്ധം നീട്ടിക്കൊണ്ടുപോയി തനിക്കെതിരെ നിലവിലുള്ള അഴിമതി ആരോപണങ്ങൾ ഉൾപ്പെട്ട കേസുകൾ നിയമപീഠത്തിന് മുന്നിൽ വന്ന് ഇളിഭ്യനാകുന്നത് ഒഴിവാക്കാനാണ് നെതന്യാഹുവിന്റെ ശ്രമം. അങ്ങനെ വരുമ്പോൾ പണ്ടേ പോലെ പന്ത് വീണ്ടും ഇസ്രയേലിന്റെ കോർട്ടിലേക്ക് ഉരുളുകയാണ്. അവർ ലോകസമാധാനത്തിന്റെ താൽപര്യമനുസരിച്ച് നീങ്ങുമോ, അവരെ അതിനെ നിർബന്ധിക്കാൻ ഉത്തരവാദപ്പെട്ടവർ മുന്നിട്ടിറങ്ങുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. എന്തായാലും UN പ്രമേയം പ്രത്യക്ഷത്തിൽ പശ്ചിമേഷ്യയിൽ തൽക്കാലം സമാധാനം പ്രതീക്ഷിക്കുന്നുമുണ്ട്.